എല്ലാം നിരന്തരം നമ്മളോട് പറയുന്നു, പരമേശ്വരനെ മറന്ന് പ്രവർത്തിക്കുവാൻ പാടില്ല. എന്തു ചെയ്യുമ്പോഴും എങ്ങനെ ചെയ്യുമ്പോഴും പരമേശ്വരനെ പറ്റി സ്മരിക്കണം. പരമേശ്വര സ്മരണയില്ലാതെ ഒരു കർമ്മവും പൂർണ്ണമായ മംഗളത്തെ പ്രദാനം ചെയ്യില്ല. കാരണം മംഗളസ്വരൂപൻ എന്ന് വിളിക്കപ്പെടുന്നതും ആരാധിക്കപ്പെടുന്നതും ഭഗവാൻ പരമേശ്വരനെയാണ്. എന്തായിരിക്കാം അതിന് കാരണം? നമ്മളേവരും ശവമായി മാറേണ്ടവരാണ്. എപ്പോഴാണ് നമ്മൾ ശവമായി മാറുന്നത് എന്ന് ചിന്തിച്ചാൽ കൃത്യമായും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്ന് നമ്മിൽ നിന്ന് ശിവം അപ്രത്യക്ഷമാകുന്നുവോ അന്ന് നമ്മൾ ശവമാകും. ചീഞ്ഞു നാറുവാനും മറ്റുള്ളവർക്ക് പ്രയോജനരഹിതമായ ഒരു പാഴ്വസ്തുവായി മാറും. അപ്പോൾ മറ്റുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കാനോ അനുഭവിക്കുവാനോ ചെയ്യുവാനും കഴിയുന്നത് എന്നിൽ ആ ശിവഭഗവാന്റെ സാന്നിധ്യവും ശക്തിയും പ്രസരിക്കുന്നത് കൊണ്ടാണ്. ഭഗവാന്റെ സാന്നിധ്യം വന്നുകൊണ്ടാണ് സർവ്വപ്രവർത്തനങ്ങളും എനിക്ക് ചെയ്യുവാൻ കഴിയുന്നത്. ആ ചൈതന്യ സ്വരൂപൻ ഉള്ളതുകൊണ്ടാണ് പറയുവാൻ പാടില്ലാത്തതും പറയേണ്ടതും കേൾക്കാൻ പാടില്ലാത്തതും കേൾക്കേണ്ടതും ചെയ്യുവാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായ എല്ലാ പ്രവൃത്തികളിലും എനിക്ക് എത്തപ്പെടുവാനും അതിൽ ഭാഗവാക്കാകുവാനും കഴിയുന്നത്. എന്നാൽ പലപ്പോഴും പല പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോഴും അത് ശിവഭഗവാന്റെ ഹിതത്തിന് അനുയോജ്യമാണോ, ഭഗവത് പ്രീതിക്ക് കാരണമാകുമോ, അതോ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ അധർമ്മമായതിനാൽ ഭഗവാന്റെ കോപത്തിന് കാരണമാകുമോ എന്ന ചിന്ത അല്പം പോലും നമ്മിലേക്ക് എത്താറില്ല. ഈശ്വര കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഉണ്ണുവാനും ഉറങ്ങുവാനും കുളിക്കുവാനും നനയ്ക്കുവാനും കഴിയുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ വിട്ടുപോകുന്നു. പിന്നെയോ എനിക്ക് എന്തും ചെയ്യാം, എന്നാൽ ചെയ്യാൻ കഴിയാത്തതൊന്നുമില്ല, ഞാൻ സർവശക്തനാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ഉള്ളിലുള്ള പ്രാണനെ ഒരല്പം പോലും സ്മരിക്കാതെ അതിൻ്റെ ധാർമ്മികമായ ബോധത്തെ അല്പം പോലും ചിന്തിക്കാതെ എന്നെ ഞാനായി നിലനിർത്തുന്ന ആ ശക്തിയുടെ ഇഷ്ടത്തെ ഒരല്പം പോലും ആലോചനാ ബുദ്ധിയോടുകൂടി കാണുവാൻ ശ്രമിക്കാതെ നമ്മൾ സർവ്വവിധമായ അധർമ്മങ്ങളും ചെയ്തു കൂട്ടുന്നു. നമ്മൾ ഓരോ അധർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് സ്നേഹസ്വരൂപനായ ഭഗവാൻ അതെല്ലാം വീക്ഷിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോയി. പക്ഷേ നമ്മുടെ പൂർവികർ ബുദ്ധിയുള്ളവരായിരുന്നു. അവർ പണ്ടേ പറഞ്ഞു വെച്ചു, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന്. ഈ 6 പടി അന്വേഷിച്ച് നമ്മൾ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ പുറമേ അല്ല അന്വേഷിക്കേണ്ടതെന്ന് അറിവിൻ്റെ നിറകുടങ്ങൾ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഉള്ളിൻ്റെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളാണ് അവർ സൂചിപ്പിച്ചത്. ഈ 6 ചക്രങ്ങൾ മറികടക്കുമ്പോൾ മാത്രമേ ഏഴാമത്തെ സഹസ്രാരപത്മത്തിലേക്ക് എത്തുകയുള്ളൂ. അവിടെ എത്തുമ്പോൾ മാത്രമേ ഭഗവാനെ ദർശിക്കുവാൻ കാണൂ. അത് യോഗിമാരുടെ തലം മാത്രമാണെന്ന് നമ്മൾ ചിന്തിച്ചു. അല്ല, നമ്മുടെ കർമ്മങ്ങളിലെ ശുദ്ധിയും ധാർമ്മികവും പടിപടിയായി നമ്മിലെ ചക്രത്തെ ഉണർത്തുവാനും സഹസ്രാരപത്മത്തിലേക്ക് എത്തിക്കുവാനും അത് നിമിത്തങ്ങളാകും.